നിങ്ങളെല്ലാവരും ഫോണിൽ ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മൾ ഫോണിലൊക്കെ ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമുക്ക് ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്. ഇപ്പോൾ ഞാൻ ഉള്ള ഒരു ഫോട്ടോയിൽ, ഞാൻ മാത്രമുള്ള ഫോട്ടോയിൽ നമുക്ക് നമ്മളെ ലാലേട്ടനെ വെച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഞാൻ മാത്രമുള്ള ഫോട്ടോയിൽ ലാലേട്ടനെ വെച്ചാൽ എങ്ങനെ ഇരിക്കും? ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. എക്സാമ്പിള് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നോക്ക്, ഇതുപോലെ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യം മൂവിയുടെ ഒരു സീനാണ്, സീനല്ല ഒരു ഫോട്ടോയാണ്. അതിൽ ഞാൻ ഇവരൊക്കെ ഒറിജിനലാണ്, ഞാൻ വിജയെ ഇതിൽ ആഡ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരാൾ നിൽക്കുന്നിടത്താണെങ്കിലും ഇപ്പോൾ എന്റെ ഫോട്ടോ ആണെങ്കിലും അവിടെ എനിക്ക് ലാലേട്ടനെ ആഡ് ചെയ്യാൻ സാധിക്കും. അല്ല ഇതുപോലെ ഗ്രൂപ്പ് ഫോട്ടോ ആണെങ്കിൽ അവിടെ എവിടെയെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അവിടെയും ഒരാളെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇതിനായി ഒരു ചെറിയ ആപ്ലിക്കേഷന്റെ സഹായമുണ്ട്. ഈ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാൻ സാധിക്കും. രണ്ടും ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഈ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാനും പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫോട്ടോയിൽ മഹത് വ്യക്തികളെ ആഡ് ചെയ്യാനൊക്കെ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി എന്റെ ഒരു ഫോട്ടോയും വേണം, ഏതെങ്കിലും ഒരു മഹത് വ്യക്തിയുടെ ഫോട്ടോയും വേണം. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ നിങ്ങൾക്കിഷ്ടമുള്ള നടന്റെയോ നടിയുടെ ഫോട്ടോ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മോഹൻലാൽ എന്നാണ് സെർച്ച് ചെയ്ത് കൊടുക്കുന്നത്. മോഹൻലാൽ ഫോട്ടോസ് എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കൊടുക്കുന്നു. പക്ഷെ മോഹൻലാലിന്റെ ഒരുപാട് ഫോട്ടോസുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഇത് ഞാൻ എന്റെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യാണ് ഇതുപോലെ. എന്നിട്ട് ഞാൻ എന്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. നിങ്ങളെ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ ചരിച്ച് വെച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ. ക്യാമറ നൂത്ത് വെച്ചിട്ട് എടുക്കരുത്, എന്നാലേ ആ പെർഫെക്ഷൻ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ എടുക്കുക. അപ്പോൾ ഫോട്ടോ എല്ലാം എടുത്തതിന് ശേഷം ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക.
ഇതിൽ ഇത് മാത്രമല്ല ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഫോട്ടോ റിലേറ്റഡ് ആയിട്ടുള്ള. ഇതിൽ ചെറിയ ചെറിയ പരസ്യങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്കിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇനിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഇന്ത്യ ബട്ടൺ അടിച്ചാൽ മതി, അത് പൊയ്ക്കോളും. എന്നിട്ട് ശകലം ഒന്ന് താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ പ്ലസ് ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഫോട്ടോ ഗാലറിയിലെ പെർമിഷനാണ്, അതത് ചെയ്തു. അപ്പോൾ നിങ്ങളുടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോകളും ഇവിടെ വന്നിട്ടുള്ളതായിട്ട് കാണാം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നിങ്ങൾക്ക് ഏത് ഫോട്ടോയിലാണോ മറ്റൊരാളെ ആക്കേണ്ടത് അല്ലെങ്കിൽ സെലക്ട് ചെയ്യേണ്ടത് അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഫോട്ടോയിൽ നിന്നാണ് ലാലേട്ടനെ ആക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ആക്കുമ്പോൾ തന്നെ നമ്മളെ ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവായി പൊയ്ക്കോളും. ഇനി ഇവിടെ ശ്രദ്ധിച്ച് ചെയ്യുക, എന്നാൽ മാത്രമേ കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണ്ട ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ എടുത്ത ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും കുഴപ്പമില്ല, ഇവിടെ അഡീഷണലായിട്ട് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അതായാലും കുഴപ്പമില്ല. എന്നാലും നിങ്ങൾ ഒന്ന് ഇത് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ടിക്ക് കൊടുക്കുക. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ടിക്ക് കൊടുക്കുക. ഇങ്ങനെ വിരലുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും, ഇങ്ങനെ ചെറുതായിട്ട്. ശേഷം ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു പരസ്യം വരും. ഞാൻ പറഞ്ഞില്ലേ ചെറിയ പരസ്യം വരത്തുള്ളൂ. എന്നിട്ട് ഇത് കൊടുക്കുക. ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് വേണ്ട ഓപ്ഷൻ ഇവിടെയാണ് വന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ ഞാനിപ്പോൾ ആ ഫോട്ടോയെ കുറച്ചങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരാളെ ഫോട്ടോയെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഇവിടെ ഒരു ആഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ശേഷം എൻ്റെ ഫോട്ടോയിൽ ഞാൻ ലാലേട്ടനെയാണ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതവിടെ ഇങ്ങനെ എടുത്തതിന് ശേഷം ഫുള്ള് ആക്കി കൊടുക്കുക. സൈസിനനുസരിച്ച് നിങ്ങൾ സൈസിനനുസരിച്ച് ഇതുപോലെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സൈസിനനുസരിച്ച് ഞാൻ എൻ്റെ സൈസ് കുറച്ച് കുറയ്ക്കുകയാണ്. ഇതുപോലെ കൊടുക്കാം. ശേഷം ഇവിടെ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആക്കാം. പിന്നെ ഇത് ബാക്ക്ഗ്രൗണ്ട്, ഈ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യണം. കാരണം കാണുന്നവർ ഒക്കെ അറിയും നമ്മൾ ഇതാണ് എടുത്തതെന്ന്. അതുകൊണ്ട് ഈ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്റെ ഫോട്ടോയിൽ ഞാൻ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ലാലേട്ടന്റെ ഫോട്ടോയിൽ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യണം. അതിനായിട്ട് സഹായിക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കട്ട് ഔട്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ്. കട്ട് ഔട്ട് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവായി കിട്ടിയിട്ടുണ്ട്. ശേഷം ഡൺ ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ലാലേട്ടനും ഒരുമിച്ച് നിൽക്കും പോലെ ഒക്കെ തോന്നും. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇനിയും ഒരു ഫോട്ടോ ആഡ് ചെയ്യാം, സ്റ്റിക്കർ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ആഡ് ചെയ്യാൻ പോവുകയാണ്. ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്തിട്ട് വേണ്ട രീതിയിൽ ഇതുപോലെ ആക്കിയതിന് ശേഷം കുറച്ച് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി നീക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഞാനും ലാലേട്ടനും ഒരുമിച്ച് നിൽക്കും പോലെ തന്നെ ഉണ്ട്. ഒരു വ്യത്യാസമില്ല. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എല്ലാ എഡിറ്റിങ്ങും എല്ലാം കയ്യിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സേവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു നമ്മളൊറ്റയ്ക്കുള്ള ഒരു ഫോട്ടോയിൽ മഹത് വ്യക്തികളെ ആഡ് ചെയ്യുന്നത്. മഹത് വ്യക്തി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ലാലേട്ടൻ, മമ്മൂട്ടി, മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം അങ്ങനെയുള്ള ആളുകളെയാണ് മഹത് വ്യക്തികളെന്ന് ഉദ്ദേശിച്ചത്. നമ്മുടെ അടുത്ത് നിൽക്കും പോലെ നമുക്ക് ഇതുപോലെ ആഡ് ചെയ്തിട്ട് നമുക്കിങ്ങനെ സേവ് ചെയ്യാം. സേവ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ ഗാലറിയിൽ പോയി നോക്കാം. ഇപ്പോൾ സേവ് ആയിട്ടുണ്ട്. ഇനി അവരവർ ആപ്ലിക്കേഷനിൽ കൊടുക്കേണ്ട റിസൾട്ടാണ്. ഇനി ഞാൻ എന്റെ ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഈ ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലേ, ഞാനും ലാലേട്ടനും ഒരുമിച്ച് നിൽക്കും പോലെ ഉണ്ട്. ഒരു വ്യത്യാസങ്ങളുമില്ല. കറക്റ്റ് ഇതായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ ഞാൻ കുറച്ച് ക്രോപ്പ് ചെയ്ത് കട്ട് ചെയ്തതാണ് ഫോട്ടോ എടുത്തപ്പോൾ, അതുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. ഞാനും ലാലേട്ടനും ഒരുമിച്ച് നിൽക്കും പോലെ തന്നെ ഉണ്ട്. ഇനി നമുക്കിതുപോലെ നമ്മളെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ അതിൽ നമ്മൾക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ ആഡ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നും കൂടെ പറഞ്ഞുതരാം. അതിനായിട്ട് ഞാൻ വീണ്ടും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണ്. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് എക്സാമ്പിൾ കാണിച്ചു തരാം. മോഹൻലാൽ ഗ്രൂപ്പ് ഫോട്ടോ എന്ന് ഞാനിവിടെ സെർച്ച് ചെയ്യാൻ പോവുകയാണ്. മോഹൻലാലിന്റെ ഏതെങ്കിലും ഒരു മൂവിയുടെ ഗ്രൂപ്പ് ഫോട്ടോസ് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ദൃശ്യം മൂവിയുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ദൃശ്യം മൂവിയുടെ ഏത് മൂവി വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ദൃശ്യം മൂവിയുടെ അതാണ് സെലക്ട് ചെയ്യുന്നത്. ഒരുപാട് ഇതുണ്ട്. ഇതിലാണ് ഞാൻ എനിക്കിഷ്ടപ്പെട്ട മറ്റൊരാളെ ആഡ് ചെയ്യാൻ പോകുന്നത്. ഈ ഡൗൺലോഡ് ഇമേജ് ഞാൻ ഡൗൺലോഡ് ചെയ്യാണ്. എന്നിട്ട് ഞാനതിൽ ഒരു ആളെയും കൂടെ ആഡ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഒരാളെ കൂടെ ആഡ് ചെയ്യാം. ആരെ? നമുക്ക് നമ്മളെ വിജയ് തലേവ, നമ്മളെ വിജയ് തലേവ തന്നെ ആഡ് ചെയ്തങ്ങിടാം. നമുക്ക് ഇങ്ങനെ ഡൗൺലോഡ് ഇമേജ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആവുന്നതാണ്. ഇത്രയേ ചെയ്യാവുള്ളൂ. വീണ്ടും ആപ്ലിക്കേഷനിൽ ഓപ്പൺ ചെയ്യുക. ഇതിൽ നിന്നൊക്കെ ബാക്ക് വരിക. നമ്മൾ ചെയ്തതിന് ബാക്ക് വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ പ്ലസ് ബട്ടൺ കാണാം. ആദ്യം നമ്മൾ ഇപ്പോൾ ഗ്രൂപ്പായി എടുത്ത ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കാണും. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവായി വന്നിട്ടുണ്ട്. തനിയെ തന്നെ അത് റിമൂവ് ആയിക്കോളും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ പരസ്യം വരും. പരസ്യം വന്നിട്ട് ബാക്കി കാണിക്കുക. ഇവിടെ ഇൻറ്റു ബട്ടൺ കൊടുക്കുക. ഇൻറ്റു ബട്ടൺ കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഗാലറിയിലെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടാണ്, അത് ബാക്ക്ഗ്രൗണ്ടിലാണ് ഒരാളെ ആഡ് ചെയ്യേണ്ടതെങ്കിൽ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു ഗാലറിയിലൊരു ചിത്രം രണ്ടാമതായി കിടക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഫോട്ടോ തന്നെ വീണ്ടും സെലക്ട് ചെയ്യുക. ഈ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കാണും, അത് സെലക്ട് ചെയ്യുക.
ഇത് തന്നെ വീണ്ടും സെലക്ട് ചെയ്തതിന് ശേഷം ഇത് ഡൺ കൊടുക്കുക. ഇത് ക്രോപ്പ് ചെയ്യേണ്ട ഓപ്ഷനാണ്. ശേഷം നമ്മൾ ഇവിടെ ആഡ് എന്ന ബട്ടൺ കൊടുക്കുക. എന്നിട്ട് ആരെയാണോ ആ ഫോട്ടോയിൽ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കുക. ഇത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. എന്നിട്ട് ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ മുന്നിലോട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവർ കുറച്ച് ബാക്കിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ആദ്യം തന്നെ മൂവ് ഡൗൺ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ബാക്കിലോട്ട് പോകുന്നതാണ്. മൂവ് അപ്പ് ചെയ്യേണ്ട ഓപ്ഷനും ഒക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ എവിടെയാണോ സ്ഥലമുള്ളത് അവിടെ കൊണ്ടുപോയി ആഡ് ചെയ്ത് കൊടുക്കുക. താഴെ വേണമെങ്കിൽ താഴെ വയ്ക്കാം, മുകളിൽ വേണമെങ്കിൽ മുകളിൽ വയ്ക്കാം, നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. പക്ഷേ ഇതിലെല്ലാത്തിലും നമ്മളൊരു കാര്യം മറന്നുപോയി. ഏത് കാര്യമാണ്? ഫോട്ടോയിലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ മറന്നുപോയി. അത് റിമൂവ് എടുക്കുക. ഞാൻ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞ് വെച്ചിട്ടാണ്. റിമൂവ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റാ തന്നെ പറഞ്ഞതാണ്. ഇനി നമുക്ക് എവിടെ വേണോ കൊണ്ടുവയ്ക്കേണ്ടത് അവിടെ കൊണ്ടുവച്ചതിന് ശേഷം സേവ് കൊടുത്താൽ മതി. അത് നല്ല സൂപ്പറായി സേവ് ആകുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവെക്കാം. ബാക്കിലാണ് പോകണമെങ്കിൽ വൃത്തികേടാവുക. അതുകൊണ്ട് ഞാനിവിടെ ഇവിടെ എവിടെയെങ്കിലും വെക്കുകയാണ്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഫോട്ടോ ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് സേവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ശേഷം ഇത് ഇഞ്ചി കൊടുക്കുക. ഇത് പർച്ചേസിൻ്റെ പരസ്യമാണ്. ഇനി ഞാൻ എൻ്റെ ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ആ ഫോട്ടോ വന്നിട്ടുണ്ട്. ഇത് വിജയ് ബാക്കിലോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, അങ്ങനെ പോവുക. അതുകൊണ്ടാണ് വിജയ് ബാക്കിലോട്ട് കൊണ്ടുപോകാത്ത കാരണം എന്താണ് കാരണം. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ട് നമ്മളെ ഫോട്ടോ വെച്ചിട്ട് ഒരു വ്യക്തിയെ ആ ഫോട്ടോയിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയും ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ ഒരാളെ ആഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ തന്നെ നോക്ക്, ഇതെല്ലാം ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഒരു ഇതുപോലും അറിയാൻ പറ്റുന്നില്ല. കാരണം പക്ഷേ നിങ്ങൾ ഓരോ ഇതിൻ്റെയും സ്റ്റെപ്പുകൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ശ്രദ്ധിച്ച് ചെയ്താലേ അതിന്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും റിമൂവ് ചെയ്തിട്ട് വേണം ചെയ്യാൻ, എന്നാലേ അതിന്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മനസ്സിലാക്കി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ.